ഈ വീഡിയോ ഒന്ന് കാണൂട്ടോ. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് നോക്കൂ. കാരണം ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണിത്. ഇത് രണ്ടഭിപ്രായം വരുന്ന ഒരു വീഡിയോ കൂടിയാണിത്. ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നമ്മുടെ ആറുവരിപ്പാതയാണ്. അപ്പോൾ ഈ വരുന്ന ബസ് ഉണ്ടല്ലോ, അത് റോങ് സൈഡിലൂടെ വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതിന്റെയൊക്കെ താഴെ ഒരുപാട് ആളുകൾ ഈ ഒരു ബസ്സിനെ വിമർശിച്ചിട്ടും ബസ്സിന്റെ ഡ്രൈവറെ തെറി പറഞ്ഞിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ വേറൊരു കാര്യം കൂടെ, അതായത് ഇതിനൊരു മറുവശം കൂടിയുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾക്കറിയാം ഈ ആറുവരിപ്പാതയിലൂടെ ചില സ്ഥലത്തൊന്നും റോഡ് ഓപ്പൺ ആയിട്ടില്ല. അപ്പോൾ ഇതേപോലെ തന്നെ ചില റോഡുകളിൽ പോവാറുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഇനി അങ്ങനെയാണോ എന്നും അറിയില്ല. കാരണം അതിന്റെ സൈഡിൽ ആ ബസ് വരുന്ന റൂട്ടിൽ അപ്പോൾ ഇന്ന് വണ്ടി വരുന്നതും നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണാം. പക്ഷെ ഇവിടെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ളത് കൃത്യമല്ല. ഇനി ഇവര് മനഃപൂർവ്വം റോങ് സൈഡിൽ വന്നതാണെന്നുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്, ഒരു സംശയവും വേണ്ട. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ഇത് രണ്ടഭിപ്രായം വരുന്ന ഒരു വീഡിയോ ആണ്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്താമോ?